സമഭാവനയിൽ അധിഷ്ഠിതമായ നവഭാരത നിർമ്മിതിക്കായി ഓരോ ഇന്ത്യൻ പൗരനും ശ്രമിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ആർ ബിന്ദു. വിജ്ഞാന വിസ്ഫോടനത്തിന്റെ കാലത്ത് അന്ധവിശ്വാസങ്ങളും കാലഹരണപ്പെട്ട ആചാരങ്ങളും തിരിച്ചുകൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതിലുപരി ശാസ്ത്രീയ ചിന്തയോടെയും യുക്തിബോധത്തോടെയും വൈജ്ഞാനിക അന്വേഷണങ്ങളുടെ വേഗത വർദ്ധിപ്പിച്ച് സമത്വത്തിലും തുല്യതയിലും ഊന്നിയ സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് ഒന്നിച്ച് കൈകോർക്കേണ്ടത് അനിവാര്യമാണ്.
ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങളിലൂടെ അമൂല്യമായ സ്വാതന്ത്ര്യം ഈ രാജ്യത്തിനും അതിൻ്റെ ജനതയ്ക്കും നേടിത്തന്ന സമഭാവനയിൽ അധിഷ്ഠിതമായ നവഭാരതമാണ് നാം കെട്ടിപ്പടുക്കേണ്ടത്.
വർഗീയത, വിഘടനവാദം, വംശീയത എന്നിവയുടെ വിത്തുകൾ വിതച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുന്ന പ്രവണതകൾ മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിച്ച് നേരിടണമെന്നും മന്ത്രി പറഞ്ഞു.
ശാസ്ത്രീയ ചിന്തയോടെ, യുക്തിബോധത്തോടെ, വൈജ്ഞാനികമായ അന്വേഷണങ്ങളുടെ വേഗത വർദ്ധിപ്പിച്ചുകൊണ്ട് സമത്വത്തിലും തുല്യതയിലും അധിഷ്ഠിതമായ സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുകയാണ് വേണ്ടത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ സമത നിറഞ്ഞ ഒരു നാട് കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാം.
മൈതാനത്തെത്തിയ മന്ത്രിയെ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വീകരിച്ചു. Police, excise, forest, SPC, NCC ഉൾപ്പെടെ 20 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. Thrissur Saint Ann's Convent, Kuriachira Saint Joseph Model Higher Secondary School എന്നിവയിലെ ബാൻഡ് പ്ലറ്റൂണുകൾ പരേഡിന് മികവേകി. Chelakkara police station inspector K Satheesh Kumar parade നയിച്ചു.
Parade! Order! Arms! Officers! Drop! Up! Parade! Standard is!
മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലറ്റൂണുകൾക്ക് മന്ത്രി മെമന്റോ സമ്മാനിച്ചു. സായുധ സേനാ പതാക നിധിയിലേക്ക് കൂടുതൽ തുക സമാഹരിച്ച വിദ്യാഭ്യാസ സ്ഥാപനമായ പുറനാട്ടുകര കേന്ദ്രീയ വിദ്യാലയം പ്രിൻസിപ്പാളിനും വിദ്യാഭ്യാസേതര സ്ഥാപനമായ Thrissur 24 Kerala Battalion NCC administrative officer Lieutenant Colonel MT ബ്രിജേഷിനും rolling ട്രോഫികളും മന്ത്രി സമ്മാനിച്ചു. തുടർന്ന് ദേശീയ ഗാനാലാപനത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു.
जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे Jaya He, Jaya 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 He.
P Balachandran MLA, mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, city police മേധാവി ആർ ഇളങ്കോ, റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ, സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖ്, അസിസ്റ്റന്റ് കളക്ടർ അതുൽ സാഗർ, മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. TCV News, Thrissur.